വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച എൽ ഡി എഫ് സർക്കാരിന്റെ ജനദ്രോഹ നടപടിക്കെതിരെ കെ പി സി സിയുടെ ആഹ്വാന പ്രകാരം എളേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നല്ലോമ്പുഴ കെ എസ് ഇ ബി സെക്ഷൻ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി നല്ലോമ്പുഴ ടൗണിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ കെ എസ് സി ബി സെക്ഷൻ ഓഫീസിന് മുന്നിലെത്തിയത് തുടർന്ന് നടന്ന യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോയി തെക്കേകരുടെ അധ്യക്ഷതയിൽ ഡി സി സി വൈസ് പ്രസിഡന്റ് പി ജെ ദേവ് ഉദ്ഘാടനം ചെയ്തു ടോമി പ്ലാച്ചേരി മണ്ഡലം പ്രസിഡന്റുമായ ജോർജ് കരിമടം ജയരാജൻ ചീമേനി ഭാസ്കരൻ ബാബു തോമസ് മാത്യു സോജൻ കുന്നേൽ ഗോപാലകൃഷ്ണൻ കുഞ്ഞിക്കൃഷ്ണൻ ടി വി കുഞ്ഞിരാമൻ ജോയി മാരൂർ സെബാശൻ പൂവത്താനി എന്നിവർ പ്രസംഗിച്ചു രാജിവച്ച് പുറത്ത് രാജിവെച്ച് എന്റെ യൂണിറ്റിന് പത്തും അഞ്ചും വെച്ച് വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഇത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗവൺമെന്റിന് നീങ്ങേണ്ട കാര്യമില്ല കഴിഞ്ഞ യു ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ ആവശ്യത്തിന് വൈദ്യുതി എടുക്കുന്നതിന് വേണ്ടിയിട്ട് അഞ്ചാറ് കമ്പനികളുമായിട്ട് ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുകയും യൂണിറ്റിന് നാല് രൂപയും മൂന്ന് രൂപ അറുപത് പൈസയും അതേപോലെ തന്നെ നാല് രൂപ ഇരുപത്തഞ്ച് പൈസയും അടക്കം വിവിധ സെൻ്ററുകളുടെ അടിസ്ഥാനത്തിൽ കമ്പനികളുമായിട്ട് എഗ്രിമെൻറ്റ് ചെയ്ത് കേരളത്തിന് യഥേഷ്ടം വൈദ്യുതി ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയതാണ് തമിഴ്നാട്ടിലാണെങ്കിൽ ഇരുപത് ഇരുന്നൂറ് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് സൗജന്യമാണ് വൈദ്യുതി എന്നാൽ കേരളത്തില് ഉണ്ടായിരുന്ന കാർഷിക കൃഷി മേഖലയിൽ ഏർപ്പെടുത്തിയിരുന്ന വൈദ്യുതി സബ്സിഡി പോലും റദ്ദാക്കിക്കൊണ്ട് വൈദ്യുതി വർധനയിലൂടെ വലിയൊരു പ്രഹരം കേരള ജനതയിൽ നിന്ന് അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ് നമുക്കറിയാം വൈദ്യുചാർജ് വർദ്ധിപ്പിച്ചാല് അതിനോടനുബന്ധിച്ച് സമസ്ത മേഖലകളിലും വില വർധന ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല ഗുരുതരമായ ഒരു പ്രശ്നം നമ്മുടെ ബഹുവന്നയായ കൃഷ്ണൻകുട്ടി വൈദ്യുതി മന്ത്രി പറഞ്ഞിട്ടുണ്ട് ഒരു പ്രശ്നം നമ്മുടെ കൃഷ്ണൻകുട്ടി ബഹുവന്നയായ കൃഷ്ണൻകുട്ടി വൈദ്യുതി മന്ത്രി പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ സമരം മുഴുവൻ ശക്തി കൊടുത്ത് ഇപ്പൊ ചെയ്യണ്ട പകുതി ചെയ്താൽ മതി ബാക്കി പതി പകുതി ഏപ്രിൽ ചെയ്യാമെന്നാ പറഞ്ഞു ഏപ്രിൽ വീണ്ടും സമരം ചെയ്യാമെന്ന് പറഞ്ഞാൽ മലയാളം നിങ്ങൾക്ക് മനസ്സിലാവോ വീണ്ടും കൂട്ടാൻ പോവുക ഇപ്പം കൂട്ടി ഇതിനുള്ള റിസൾട്ട് ടെസ്റ്റ് ഡോസായത് ഇത് കഴിഞ്ഞ് വീണ്ടും ഏപ്രിൽ മാസത്തിൽ വീണ്ടും കൂട്ടും അതുകൊണ്ട് നിങ്ങൾ അന്നും സമരം ചെയ്യേണ്ടി വരും ഈ സമരം പൂർണ്ണ ശക്തി ഉപയോഗിച്ച് നടത്തണ്ട എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം അതാ അപ്പൊ അതുകൊണ്ട് ഈ ഇത് കൊള്ളയാ ഈ കൊള്ളയെ അനുകൂലിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ അടിമക്കൂട്ടങ്ങൾക്ക് മാത്രമേ ഈ കൊള്ളയെ അംഗീകരിക്കാൻ പറ്റൂ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി തൊഴിലാളി വർഗ പാർട്ടിയാണെന്നാണ് അവകാശപ്പെടുത്തുന്നത് തൊഴിലാളി വർഗ സർവാധിപത്യത്തിൽ വിശ്വസിക്കുന്ന കടത്തിന്റെ അന്തി ഉറങ്ങുന്ന ഒന്നുമില്ലാത്ത പാവപ്പെട്ടവന്റെ പാർട്ടിയാണെന്നാണ് പറയുന്നത് ആ പാർട്ടി ഭരിക്കുമ്പോഴാണ് പാവപ്പെട്ടവന്റെ തലയിൽ വലിയ ഭാരം കയറ്റി വെക്കുന്ന തീരുമാനമുണ്ട് ഇതിനെ എതിർക്കണം അതുകൊണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞത് ഞങ്ങൾ നടത്തുന്ന സമരം എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാർക്ക് വേണ്ടി മാത്രമല്ല നാട്ടിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി നടത്തുന്ന സമരമായി സമരം വിജയിപ്പിക്കണം ഇല്ലെങ്കിൽ ഇവരെ വളരെ ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സംസ്ഥാനത്തിൽ കൊണ്ടുപോകും ഇവിടെ നമ്മുടെ ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ഒരുപാട് കാലമായി ജനങ്ങളുമായി ബന്ധമില്ലാത്ത തീരുമാനം തീരുമാനമെടുത്തു വരികയാണ് ഇത് കുത്തകൾക്ക് കൊടുക്കാനുള്ള തീരുമാനമാണ് വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണ പ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകളുടെ വിസ്മയ ലോകം തീർത്ത് ഐപാക്സ് മൊബൈൽ ഓപ്പോസിറ്റ് കേരള ഗ്രാമീൺ ബാങ്ക് മേലെ ബസാർ ചെറുപുഴ മൊബൈൽസ് ആൻഡ് ലാപ്ടോപ്പ് സർവീസസ് ഐഫോൺ ആൻഡ് ആൻഡ്രോയിഡ് കളക്ഷൻസ് ഐഫോൺ ഐപാഡ് സർവീസ് സ്പെഷ്യലിസ്റ്റ് സ്മാർട്ട് ഫോൺ ആൻഡ് ലാപ്ടോപ്പ് സർവീസസ് और सर्वीस फास्ट सर्वीर डिस्प्ले सर्वी बाटरी सर्वी सर्वीक्स ओपिट ग्रामीण बैंक मेले बसर् चुप या मोबाइल मेले चोबल नंबर सेवन नयन जीरो डबल सेवन डबल से डबल नयन डबल नईरो ಐಪ್ಯಾಕ್ಸ್ ಮೊಬೈಲ್ ಆಪೋಸಿಟ್ ಕೇರಳ ಗ್ರಾಮೀನ್ ಬ್ಯಾಂಕ್ ಮೇಲೆ ಬಸಾರ್ ಚುರುಪು